Hi all, welcome to Blasters Arena. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ കേരള Blasters ഇന് വേണ്ടി കളിച്ചിട്ടുള്ള വിദേശ മധ്യനിര താരമാണ് Ivan Kalyuzhnyi. നമുക്കറിയാം, ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വർഷത്തേക്ക് അദ്ദേഹം കേരള Blasters ഇൽ എത്തിയത്. മികച്ച പ്രകടനം മിഡ്ഫീൽഡിൽ പുറത്തെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച താരം നാല് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. പിന്നീട് അദ്ദേഹം ഉക്രൈനിലേക്ക് തന്നെ മടങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിനുണ്ടായ ഒരു വളർച്ച എടുത്തു പറയേണ്ടതാണ്. നിലവിൽ ഉക്രൈൻ ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമാണ് Ivan Kalyuzhnyi. മാത്രമല്ല, ഈയിടെ ഉക്രൈൻ ടീമിന് വേണ്ടി ഗോൾ നേടാനൊക്കെ ഇവാന് സാധിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു കണക്ക് കൂടി നമുക്കിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കേരള Blasters ഇലേക്ക് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത് നാല് പോയിന്റ് രണ്ട് കോടി രൂപയായിരുന്നു. അതായത് ഏകദേശം നാലര കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന് ശേഷം അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നാലിരട്ടിയോളം വർദ്ധിച്ചു എന്നുള്ളതാണ് വസ്തുത. നേരത്തെ നാല് കോടി രൂപയുണ്ടായിരുന്നത് ഇപ്പോൾ പതിനാറ് കോടി രൂപയാണ്. അതായത് ഇവാൻ കലിയൂഷ്നിയുടെ നിലവിലെ മൂല്യം വരുന്നത് പതിനാറ് കോടി രൂപയാണ്. ഉക്രൈനിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിച്ചു എന്നുള്ളതാണ്. നാലിരട്ടിയാണ് മൂല്യത്തിൽ അദ്ദേഹം വർധനവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഉക്രൈൻ ക്ലബ്ബായ മെറ്റാലിസ്റ്റിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ലീഗിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ച താരം രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു വളർച്ച കൈവരിച്ച താരമാണ് Ivan Kalyuzhnyi. തീർച്ചയായും ഭാവിയിൽ അദ്ദേഹം കേരള Blasters ഇലേക്ക് തിരിച്ചെത്തുകയാണെങ്കിൽ അത് ആരാധകർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.